നമസ്കാരം. ഇന്ന് ഞായറാഴ്ച, ഓഗസ്റ്റ് 3, 2025. മഴ പെയ്ത് എൻ്റെ കുളം നന്നായിട്ട് നിറഞ്ഞു. നല്ല ശുദ്ധമായ വെള്ളമാണ്. കുളത്തിൽ ചാടാൻ പോവാ. സൂം ചെയ്ത്. ഞാൻ പലപ്പോഴും കാണിച്ച ഒരു വിദ്യയാണ് കുളത്തിൽ ചലിക്കാതെ പൊങ്ങിക്കിടക്കുന്ന വിദ്യ, മലന്ന് കിടക്കുന്ന വിദ്യ. നോക്കിക്കോളാം. മന്ത്രമല്ല, മാജിക്കല്ല, ഒന്നുമല്ല. നോക്കിക്കോ, സൂം ചെയ്യണോളെ.
ഉം.
ഇങ്ങോട്ട് ഞാനേ ഇവിടെ നിന്ന് എന്നെ എന്തോ മുട്ടി.
ഉം.
മലന്ന് കിടന്ന് നീന്താണ്, മലന്ന് കിടന്ന് തന്നെ. സൂം ചെയ്തോ. ഇവിടെ ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. പത്തനംതിട്ടയില് സ്വന്തമായി കുളമുള്ള ഒരേ ഒരു വക്കീൽ ഞാൻ മാത്രമാണ്. ഇഷ്ടം പോലെ കോടീശ്വരന്മാരൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട് കുളമുള്ളൂ. സൂം ചെയ്തോ. വേണ്ട, സ്വന്തമായി മടന്ന് പറിക്കുന്ന എൻ്റെ ഭാര്യ അങ്ങോട്ട് കാണിച്ചു. അല്ല, എൻ്റെ ഭാര്യ സ്വന്തമായി മടന്ത പറിക്കുന്നു. ഇത് മടന്ത കൂട്ടാനുള്ള വെള്ളത്തിൽ ഇങ്ങനെ ബോധം കെട്ട് വീഴുന്ന ഇങ്ങനെ കേട്ടോ. വെള്ളത്തിൽ ബോധം കെട്ട് വീഴുന്ന രംഗമാണ്. അങ്ങനെ ഈ കുളത്തിലെ വെള്ളത്തിന്റെ ഗുണമുണ്ട്. ക്ലോറിനില്ല, മറ്റ് രാസപദാർത്ഥങ്ങളൊന്നുമില്ല. ശുദ്ധമായ കുടിക്കാൻ കൊള്ളാവുന്ന വെള്ളമാണ്. ഇവിടെ ഇനി മറ്റേ നിർത്തി.